നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വളരെ ഒത്തിരി അങ്ങ് ഒത്തിരി ഇൻഗ്രീഡിയൻസുകളൊന്നും ഇല്ലാതെ എന്നാൽ നല്ല വളരെ സ്വാദിഷ്ടമായ ഈ മുട്ടക്കറി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഈ മുട്ട പുഴുങ്ങുന്നതാണൊന്ന് കാണിക്കുന്നത്. മുട്ട നമുക്ക് സാധാരണ നമ്മൾ മുട്ട ഇടുമ്പോഴെപ്പോഴും പൊട്ടി ഒലിച്ചൊന്നും വരാറുണ്ട്. അങ്ങനെ അങ്ങനെയൊന്നും വരാതെ നല്ല പാക നല്ല ഭംഗിയായിട്ട് മുട്ട പുഴുങ്ങിയെടുക്കാനായിട്ട് നമുക്കല്പം വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ മുട്ട ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയുടെ തോ തോടൊന്നും പൊട്ടിപ്പോകാതെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആ മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇതാ ഇപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മതിയാവും നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാനായി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതാ ഒരു നല്ല പഴുത്ത ടൊമാറ്റോ, പിന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കൂട കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ഒരു ഇഞ്ചി നീളത്തിലൊരു ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഞാൻ തോല് ചെത്തിയിട്ടിരിക്കുകയാണ് വെള്ളത്തിൽ. പിന്നെ മീഡിയം സൈസ് സവാള, വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. പച്ചമുളകൊന്ന് നെടുകെ ഒന്ന് കീറി എടുത്താൽ മതിയാവും. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ മുട്ട ദാ ഇവിടെ പാകത്തിന് വെന്ത് കഴിഞ്ഞു. ഇതാ നോക്കി, പൊട്ടിയൊന്നും പോകാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സവാള ഇവിടെ ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തു, ടൊമാറ്റോ അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് ഒന്ന് കീറി എടുത്തിട്ടുണ്ട്, ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് ഉരുളക്കിഴങ്ങ് ഞാൻ അരിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു പശപശപ്പ് കാണും, അതൊന്ന് മാറിക്കിട്ടാനായിട്ടാണേ. ഇനി കുക്കറിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. കുക്കർ ഇവിടെ വെച്ച് നല്ല ചൂടായി കഴിയുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് തയ്യാറാക്കാൻ നോക്കുക, എന്നാലായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എണ്ണയാണ് ചേർക്കുന്നതെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ വെളിച്ചെണ്ണയായാൽ കുറച്ചുകൂടെ സ്വാദായിരിക്കും. ഇനി നമുക്ക് ആ ഉള്ളി ഒന്ന് നല്ല ചുവക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഉള്ളി ഒന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇപ്പം നമ്മുടെ ഉള്ളി ദാ ഈ ഒരു പാകത്തിന് വഴന്ന് കിട്ടിയാൽ മതിയാവും. ഒത്തിരി അങ്ങ് ചുവക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ആ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് കൂടെ ചേർന്ന് കൊടുക്കാം. മുഴുവൻ കീറിയിട്ടില്ല, പകുതി ഭാഗം വരെ മാത്രമേ കീറിയിട്ടുള്ളൂ. ആ പച്ചമുളകിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പച്ചമുളകും സവാളയൊക്കെ പാകത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അരിയാവുന്നതാണ്. ചെറുതായിട്ട് അരിയെങ്കിൽ ചെറുതായിട്ട് അരിയുക, അതല്ല നീളത്തിൽ അരിയാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കണം. ഞാൻ നേരിട്ട് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. സവാളയിലേക്ക് ഒരു കിണ്ണത്തിൽ അല്പം വെള്ളമെടുത്ത് അതിലേക്ക് മസാല ചേർത്ത് നല്ലവണ്ണം ഒന്ന് കലക്കിയ ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി അല്പം കൂടുതൽ വേണം എടുക്കാനായിട്ട്. രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് വേണമെന്ന് നിർബന്ധമില്ല, നല്ല അല്പം മണം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വെള്ളത്തിൽ നല്ലവണ്ണം ഒന്ന് കലക്കിയെടുക്കാം. ഞാനൊരു അര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ മസാല നമുക്ക് ഒന്ന് വെന്ത് കിട്ടും നല്ലവണ്ണേ. നമ്മൾ എണ്ണയിൽ ചേർത്ത് വഴറ്റുന്നതിനേക്കാളും ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ഞാനിതപ്പോൾ ആ കുക്കറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സവാളയും പച്ചമുളകൊക്കെ നല്ല പാകത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി നമുക്ക് മസാലയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കണം. ഇളക്കി ഇളക്കി കൊടുത്തോളുക, അടുക്കി പിടിക്കരുത്. എണ്ണ തെളിഞ്ഞു വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ മസാലയെല്ലാം പച്ചമണമെല്ലാം മാറി എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങി. ഇതാണ് ആ ഒരു പരുവം. ഈ സമയം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ ഏറ്റവും കന വളരെ കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി ചേർക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ചേർത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റുക. ആ മസാലയൊക്കെ ഉരുളക്കിഴങ്ങിൽ ഒന്ന് പുരണ്ട് കിട്ടുന്ന രീതിക്ക് ഒന്ന് വഴറ്റി ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് ഇത് വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്, തിളച്ചതല്ല, ചെറിയ ചൂടുള്ള വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. അതായിരിക്കും ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാനും എളുപ്പമാണ്, അതാണ് കുറച്ചുകൂടെ ടേസ്റ്റും കിട്ടുക. അപ്പോൾ വെള്ളം ഒഴിച്ച് ഞാനൊന്ന് ഇളക്കി ചേർത്ത ശേഷം ഒന്ന് ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനൊരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ വിട്ടുപോയി. ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ കുക്കർ അടച്ച് വെച്ച് നമുക്കൊന്ന് ഇത് ഞാൻ ഒരു വിസിൽ വരുന്ന രീതിക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആദ്യത്തെ വിസിൽ കേൾക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കത് ലോ ഫ്ലെയിമിലോട്ടാക്കി ഞാനിവിടെ ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നവരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാത്രമേ എനിക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് അതനുസരിച്ച് വെച്ച് കൊടുത്തോളുക. രണ്ട് മൂന്ന് വിസിൽ കേൾക്കുമ്പോഴേക്കും വെന്ത് കിട്ടും. ഇപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ കപ്പോളം തേങ്ങാപ്പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഗ്രേവി അല്പം കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആ തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഞാനൊന്ന് വരഞ്ഞിട്ടുണ്ട്. മുട്ടയിലേക്ക് ആ ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളച്ച് പോകരുത്, ഒത്തിരി അങ്ങ് വെട്ടി തിളയ്ക്കണ്ട. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമുക്ക് ആ പാലിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്ന രീതിക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തോളുക. അവസാനമായിട്ടൊരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇങ്ങനെ ഇളക്കി, അങ്ങ് വെട്ടി തിളയ്ക്കാനുള്ള ഇതാകാതെ ഒന്ന് ഇളക്കി കൊടുത്തോളുക ഇടയ്ക്കിടയ്ക്ക്. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കിത് വാങ്ങാവുന്നതാണ്. ഇതാ നമ്മുടെ ഒന്ന് തിളച്ചു തുടങ്ങാറായി. അടിപൊളി muttacurry നമ്മുടെ റെഡിയായിട്ടുണ്ട്, നാടൻ muttacurry. ഗ്രേവി എനിക്ക് ഇത്രയും വേണം എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടെങ്കിൽ കുറച്ചുകൂടെ കുറുകിയ പരുവത്തിലാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് സ്വിച്ച് ഓഫ് ചെയ്ത് വേറൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇന്ന് ഞാനിത് ചൂട് അപ്പത്തിൻ്റെ കൂടമാണ് എടുത്തിട്ടുള്ളത്. വളരെ വളരെ ടേസ്റ്റിയാണ് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, പുട്ട്, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ നല്ലതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒത്തിരി ഇൻഗ്രീഡിയൻസുകളൊന്നും ഇല്ലല്ലോ, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ നിങ്ങളുടെ എൻ്റെ വീഡിയോ സോറി ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.